ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും homelyvlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പായസം എന്ത് വെച്ചാൽ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാകാൻ വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ച് അതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ക്യാരറ്റ് ഒരെണ്ണം എടുത്ത് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതിലേക്ക് ക്യാരറ്റ് പേസ്റ്റാണ് ഇനി ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ക്യാരറ്റ് നല്ലപോലെ റോസ്റ്റാക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് പുട്ടുപൊടിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ പുട്ടുപൊടി വെച്ചിട്ടാണ് ഇന്ന് ഈ പായസം ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് പുട്ടുപൊടിയാണ്. ഞാൻ ഈ ഒരു കപ്പിൻ്റെ ഒരു മുക്കാൽ കപ്പ് അളവിലാണ് പുട്ടുപൊടി എടുത്തിട്ടുള്ളത്. ഈ പുട്ടുപൊടിയും ക്യാരറ്റും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പായസത്തിൻ്റെ സാധനങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോൾ നമുക്ക് പായസം കുടിക്കാൻ ആഗ്രഹം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഈ ഒരു പുട്ടുപൊടി വെച്ചിട്ട് പായസം ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു പായസത്തിൻ്റെ ടേസ്റ്റ് നമ്മൾ നോർമലായിട്ട് പായസം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അതേ രീതിയിലായിരിക്കും. പുട്ടുപൊടിയും ക്യാരറ്റും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഇതിലേക്ക് ചേർത്താൻ പോകുന്നത് ബെല്ലപ്പാവാണ്. അപ്പോൾ ഒരു മൂന്നച്ച് ബെല്ലാണ് ഞാൻ ഈ ഒരു പാവ് കാച്ചാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. വെല്ലപ്പാവ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയൊന്നും കൂടാണ്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ കട്ടയെല്ലാം ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് രണ്ടാമത്തെ പാലാണ്. ഞാനിവിടെ ഒരു തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അതിന് രണ്ടാമത്തെ പാലും ഒന്നാമത്തെ പാലുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ പാല് നന്നായിട്ട് തന്നെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ നമ്മൾ ഈ ഒരു പായസം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ബെല്ലത്തിൻ്റെ കുത്തൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഏലക്കാപ്പൊടിയാണ്. അപ്പോൾ ആ ഒരു ഏലക്കാപ്പൊടിയും കൂടി ചേരുമ്പോൾ പായസത്തിൻ്റെ നല്ലൊരു ടേസ്റ്റ് വരും. വളരെ പെട്ടെന്ന് വളരെ രുചിയിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പായസമാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള പായസങ്ങൾ തയ്യാറാക്കി നോക്കുക. ക്യാരറ്റ് എല്ലാം തന്നെ ചേർക്കുന്നതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പായസമാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.